പുടുത്തം കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എന്ത് ചെയ്യാം, നനച്ചിങ്ങനെ കൊടുക്കണം കേട്ടോ. ഇത് ഓടി ക്രാക്കില്ല. ഞാൻ ഫുള്ള് കംപ്ലീറ്റ് പോയി നോക്കി, സൈറ്റിലെ എല്ലാ ഭാഗത്തും ഞാൻ തന്നെ പോയി നോക്കിട്ടാ. പക്ഷേ എവിടെ ഒരു സ്ഥലത്ത് പോലും ക്രാക്കില്ല കേട്ടോ, ഓടിയില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയ കുത്ത് കുത്ത് വരുള്ളൂ. നനക്കാതിരിക്കരുത് കേട്ടോ മക്കളെ. കോൺട്രാക്ടർമാരോടടക്കം നമ്മൾ പറയണം, നനക്കാതിരിക്കരുത്. ആ പൈപ്പ് തരാം, പൈപ്പ് തരാം. അവിടെ ആവശ്യമുണ്ടോ? ഇപ്പം തരാം, ഇപ്പം തരാം. ഫുള്ള് വെള്ളം നിർത്തി സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യണം, നനച്ച് കൊടുക്കണം കേട്ടോ നമ്മൾ. സമതാക്ക വൈകുന്നേരം നനച്ചാണ്ടിട്ട് വന്നിട്ട് ആ മഗ്‌രിബ് നേരത്തെ വന്ന് നനച്ചാണ്ടി സൂപ്പറായി കണ്ടി. അപ്പോൾ ഇതാ നനക്കാത്ത കളി, ഇതാ സിമൻറ്റുമ്മ കളി അത് ഇല്ലട്ടാ. സലാങ്ക വേറെ ഒന്ന് ലൂസായി കാണി, ലൂസാക്ക് ലൂസാക്ക്. ഇതിമേ ചവിട്ടി ഇതാ ഞാൻ ചവിട്ടി അടക്കണേ, ഒരു പ്രശ്നവും എപ്പം കണ്ടിതാ. ഒരു രാവിലെ തുടങ്ങിയ വാർപ്പാണ്. ഫസ്റ്റ് ഈ സൈഡ് വാർത്ത് പിന്നെ അങ്ങനെ വാർത്ത് വന്നാണ്. പക്ഷെ ഇതേപോലെ നനയ്ക്കുകയാണെങ്കിൽ ഇതാ നിങ്ങൾ ഒരു പേടി ഒരു കാലത്തും നിങ്ങളെ സ്ലാബിന് ഇതാ ഒന്നും വരൂല കേട്ടോ. നമ്മൾ പേടിച്ചിക്കരുത്. അള്ളാ നാളെ നനച്ചാൽ പോരാ പഠിച്ചോനെ, അള്ളാ എല്ലായിടത്തും അങ്ങനെ നനക്കല് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും ഷമീറ പിന്നെ ലീക്ക് വരുന്നത് എന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടി വരും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ കംപ്ലീറ്റ് വൈകുന്നേരം എന്ത് ചെയ്യുക, നനച്ച് ഫുള്ള് വൃത്തിയാക്കി ഇട്ട് കൊടുക്കുക. അണ്ണാ ഒന്ന് നീറ്റാ. ആ ഫുള്ള് ഇതേപോലെ നനച്ചിട്ട് വൃത്തിയാക്കി സെറ്റപ്പ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഒരു പേടിയും പേടിച്ചോണ്ട് ധൈര്യത്തിന് നനച്ചോളി. ഞാനല്ല പറയണേ, അത്രയും സ്ട്രോങ് ആണ് ഇപ്പോൾ വെയിലുകൾ, കടുപ്പുള്ള കാടിനുള്ള വെയിലുകളാണ്. അത് നിർത്തിയല്ല, ആ ഓഫായിക്കോളി, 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 ഓഫായിക്കോളി. ഫുള്ള് അടിച്ചിന്. നിങ്ങൾ വൈകുന്നേരം വന്നാൽ നനച്ചാണ്ടിട്ടാ. ഓക്കെ, ഓഫാക്കേ, ഓഫാക്കേ. നിങ്ങൾ ഒരു പേടിയും പേടിച്ചിട്ടുണ്ട്. എന്നാലും എന്താ അറിയാം, ഇത് മതി നിങ്ങൾക്ക് കാലാകാലം നിങ്ങളെ സ്ലാബിന് ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇതേപോലെ നനക്കുകയാണെങ്കിൽ ഇതാ. ആ ഓഫാക്ക്, ഓഫാ. ആ വലി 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 വലി.